D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ നിക്ഷേപിക്കുന്ന പണത്തിന് കേന്ദ്ര സർക്കാരിന്റെ പൂർണ്ണ ഗ്യാരണ്ടി ലഭിക്കുന്നതോടൊപ്പം മികച്ച ആദായവും നൽകുന്നവയാണ് പോസ്റ്റ് ഓഫീസുകളിലെ ലഘുസമ്പാദ്യ പദ്ധതികൾ. ചില പദ്ധതികൾ ബാങ്കുകളിലും ലഭ്യമാണ്. ഒരു വയസ്സ് മുതൽ എത്ര പ്രായമുള്ളവർക്കും ചേരാവുന്നതും നൂറ് രൂപ മുതൽ എത്ര ലക്ഷം രൂപ വരെ നിക്ഷേപിക്കാവുന്നതുമായ വിവിധ നിക്ഷേപ പദ്ധതികൾ എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും ലഭ്യമാണ്. ചില പദ്ധതികളിൽ നിങ്ങൾ നിക്ഷേപിക്കുന്ന തുകയ്ക്ക് ഇൻകം ടാക്സ് ആനുകൂല്യം ലഭിക്കുമ്പോൾ ചില പദ്ധതികളിൽ കാലാവധിയെത്തി തിരികെ ലഭിക്കുന്ന മുഴുവൻ തുകയ്ക്കും നികുതി ആനുകൂല്യങ്ങളുണ്ട്. പോസ്റ്റ് ഓഫീസുകളിൽ പൊതുജനങ്ങൾക്ക് ചേരാവുന്ന ഒൻപത് ലഘുനിക്ഷേപ പദ്ധതികളുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മുതലുള്ള പലിശ നിരക്കുകളും അവയ്ക്ക് ലഭിക്കുന്ന മറ്റ് ആനുകൂല്യങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമന്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യമായി പോസ്റ്റ് ഓഫീസുകളിലെ സേവിങ്സ് അക്കൗണ്ടുകളിലുള്ള തുകയ്ക്ക് ലഭിക്കുന്ന പലിശ നിരക്കറിയാം. ബാങ്കുകളിൽ നമ്മൾക്കുള്ള എസ് ബി അക്കൗണ്ടുകൾ പോലെ തന്നെയുള്ളതാണ് പോസ്റ്റ് ഓഫീസ് സേവിങ്സ് അക്കൗണ്ടും. ബാങ്കുകളിലെ സേവിങ്സ് അക്കൗണ്ടുകൾക്ക് രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മൂന്ന് ശതമാനം വരെയാണ് പലിശയെങ്കിൽ പോസ്റ്റ് ഓഫീസ് സേവിങ്സ് അക്കൗണ്ടിന് നാല് ശതമാനമാണ് പലിശ നിരക്ക്. അഞ്ഞൂറ് രൂപ നൽകി അക്കൗണ്ട് തുടങ്ങാം. പ്രായപൂർത്തിയാകാത്ത ആളുടെ പേരിലും അക്കൗണ്ട് തുറക്കാം. പത്ത് വയസ്സും അതിൽ കൂടുതലുമുള്ള പ്രായപൂർത്തിയാകാത്തയാൾക്ക് അക്കൗണ്ട് തുറക്കുവാനും പ്രവർത്തിപ്പിക്കുവാനും കഴിയും. പ്രായപൂർത്തിയായ രണ്ടോ മൂന്നോ പേർക്ക് കൂടി ജോയിന്റ് അക്കൗണ്ടും തുറക്കാം. സി ബി എസ് പോസ്റ്റ് ഓഫീസുകളിൽ ഏത് ഇലക്ട്രോണിക് മോഡ് വഴിയും നിക്ഷേപങ്ങളും പിൻവലിക്കലും നടത്താം. ചെക്കും എ ടി എം കാർഡുകളും ലഭിക്കുന്നതാണ്. രണ്ടാമത്തേത് പോസ്റ്റ് ഓഫീസുകളിലെ ടൈം ഡെപ്പോസിറ്റുകളാണ്. ബാങ്ക് അക്കൗണ്ടുകളിലെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ പോലെ തന്നെയാണ് പോസ്റ്റ് ഓഫീസുകളിലെ ടൈം ഡെപ്പോസിറ്റുകൾ. ടൈം ഡെപ്പോസിറ്റിന് വേണ്ട കുറഞ്ഞ തുക ആയിരം രൂപയാണ്. പരമാവധി എത്ര തുക വേണമെങ്കിലും നിക്ഷേപിക്കാം. പത്ത് വയസ്സ് കഴിഞ്ഞവർക്ക് സ്വന്തം പേരിലും പത്ത് വയസ്സിന് താഴെയുള്ളവർക്ക് അവരുടെ പേരിൽ രക്ഷിതാക്കൾക്കും ടൈം ഡെപ്പോസിറ്റ് ചേരാവുന്നതാണ്. ഒരാൾക്ക് എത്ര ടൈം ഡെപ്പോസിറ്റുകളിൽ വേണമെങ്കിലും നിക്ഷേപിക്കാം. ഇവയുടെ കാലാവധി ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷം, അഞ്ച് വർഷം എന്നിങ്ങനെയാണ്. ഒരു വർഷത്തെ ടൈം ഡെപ്പോസിറ്റിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ ആറ് പോയിന്റ് ഒൻപത് ശതമാനം പലിശയാണ് ലഭിക്കുക. രണ്ട് വർഷത്തെ ടൈം ഡെപ്പോസിറ്റിന് ഏഴ് ശതമാനം പലിശ നിരക്ക് ലഭിക്കും. മൂന്ന് വർഷത്തേക്കുള്ള ടൈം ഡെപ്പോസിറ്റ് ആണെങ്കിൽ ഏഴ് പോയിന്റ് ഒന്ന് ശതമാനം പലിശ നിരക്കാണ് ലഭിക്കുക. അഞ്ച് വർഷത്തെ ടൈം ഡെപ്പോസിറ്റിന് ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം പലിശ നിരക്കാണ് ലഭിക്കുന്നത്. അടുത്തത് post office R D scheme എന്നറിയപ്പെടുന്ന റിക്കറിംഗ് ഡെപ്പോസിറ്റ് സ്കീമാണ്. എല്ലാ മാസത്തിലും ഒരു കൃത്യമായ തുക അറുപത് മാസത്തേക്ക് അഥവാ അഞ്ച് വർഷത്തേക്ക് തുടർച്ചയായി അടയ്ക്കുന്ന സ്കീമാണിത്. അഞ്ച് വർഷം കഴിയുമ്പോൾ പലിശയടക്കം വലിയൊരു തുകയായി തിരികെ ലഭിക്കും. ഏറ്റവും കുറഞ്ഞത് മാസത്തിൽ നൂറ് രൂപയെങ്കിലും അടയ്ക്കണം. കൂടിയത് എത്ര തുക വേണമെങ്കിലും അടക്കാം. സിംഗിളായോ ജോയിന്റായോ പത്ത് വയസ്സ് കഴിഞ്ഞവർക്ക് ഇതിൽ ചേരാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ റിക്കറിംഗ് ഡെപ്പോസിറ്റിന് ആറ് പോയിന്റ് ഏഴ് ശതമാനമാണ് പലിശ നിരക്ക്. ഒറ്റത്തവണയായി നിങ്ങളൊരു തുക നിക്ഷേപിക്കുന്നു. അതിന്റെ പലിശ എല്ലാ മാസവും കൃത്യമായി നിങ്ങൾക്ക് ലഭിക്കുന്ന പോസ്റ്റ് ഓഫീസ് മന്ത്ലി ഇൻകം സ്കീമാണ് അടുത്ത പദ്ധതി. ഒരു വ്യക്തിക്ക് മിനിമം ആയിരം രൂപയും പരമാവധി ഒൻപത് ലക്ഷം രൂപ വരെയും ഇതിൽ നിക്ഷേപിക്കാം. അതേസമയം ജോയിന്റായി പതിനഞ്ച് ലക്ഷം രൂപ വരെ മന്ത്ലി ഇൻകം സ്കീമിൽ നിക്ഷേപിക്കാവുന്നതാണ്. അഞ്ചു വർഷം കാലാവധിയുള്ള മന്ത്ലി ഇൻകം സ്കീമിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മുതലുള്ള പലിശ നിരക്ക് ഏഴ് പോയിന്റ് നാല് ശതമാനമാണ്. അഞ്ചാമതായി മുതിർന്ന പൗരന്മാർക്കായുള്ള സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമാണ്. അറുപത് വയസ്സ് കഴിഞ്ഞവർക്കാണ് ഈ പദ്ധതിയിൽ ചേരുവാൻ കഴിയുക. ഏറ്റവും കുറഞ്ഞ നിക്ഷേപ തുക ആയിരം രൂപയാണ്. പരമാവധി നിക്ഷേപിക്കുവാൻ കഴിയുന്നത് മുപ്പത് ലക്ഷം രൂപ വരെയാണ്. ഒറ്റത്തവണയായാണ് തുക നിക്ഷേപിക്കേണ്ടത്. അഞ്ച് വർഷമാണ് സ്കീമിന്റെ കാലാവധി. നിലവിൽ എട്ട് പോയിന്റ് രണ്ട് ശതമാനം എന്ന ഉയർന്ന പലിശ നിരക്കാണ് ഈ സ്കീമിന് ലഭിക്കുന്നത്. ആറാമത്തേത് ദീർഘകാല നിക്ഷേപ പദ്ധതിയായ പബ്ലിക് പ്രൊവിഡന്റ് ഫണ്ട് അഥവാ പി പി എഫ് ആണ്. പതിനഞ്ച് വർഷമാണ് ഈ പദ്ധതിയുടെ കാലാവധി. മിനിമം അഞ്ഞൂറ് രൂപ മുതൽ പരമാവധി ഒന്നര ലക്ഷം രൂപ വരെ പി പി എഫ് അക്കൗണ്ടിൽ ഒരു വർഷം നിക്ഷേപിക്കാവുന്നതാണ്. ഇത് വർഷത്തിൽ ഒരു തവണയായോ പലതവണയായോ നിങ്ങൾക്ക് പി പി എഫ് അക്കൗണ്ടിൽ നിക്ഷേപിക്കാം. ആദായ നികുതി ആനുകൂല്യങ്ങളും കോടതി ജപ്തി നടപടികളിൽ നിന്നുള്ള സംരക്ഷണവും പി പി എഫ് നിക്ഷേപ പദ്ധതിക്കുണ്ട്. ഇപ്പോൾ ഏഴ് പോയിന്റ് ഒരു ശതമാനമാണ് പലിശ നിരക്ക്. ഏഴാമത്തെ സ്കീം നാഷണൽ സേവിംഗ് സർട്ടിഫിക്കറ്റ് ആണ്. ഇതൊരു അഞ്ച് വർഷ കാലാവധിയുള്ള നിക്ഷേപ പദ്ധതിയാണ്. നിക്ഷേപം നടത്തുന്നതിനുള്ള ഏറ്റവും കുറഞ്ഞ തുക ആയിരം രൂപയാണ്. പരമാവധി എത്ര രൂപ വേണമെങ്കിലും ഈ സ്കീമിൽ നിക്ഷേപിക്കാവുന്നതാണ്. ഒറ്റത്തവണയായി നിക്ഷേപം നടത്തുന്ന നാഷണൽ സേവിംഗ് സർട്ടിഫിക്കറ്റ് സ്കീമിന് ജൂലൈ മുതൽ ലഭിക്കുന്ന പലിശ നിരക്ക് ഏഴ് പോയിന്റ് ഏഴ് ശതമാനമാണ്. എട്ടാമത്തെ പദ്ധതി നിങ്ങൾ നിക്ഷേപിക്കുന്ന തുക നേരെ ഇരട്ടിയായി തിരിച്ചു തരുന്ന കിസാൻ വികാസ് പത്രയാണ്. ഇതിലും നിക്ഷേപിക്കാവുന്ന ഏറ്റവും കുറഞ്ഞ തുക ആയിരം രൂപ തന്നെയാണ്. പരമാവധി എത്ര തുക വേണമെങ്കിലും നിക്ഷേപിക്കാവുന്നതാണ്. നിങ്ങൾ നിക്ഷേപിക്കുന്ന തുക നൂറ്റി പതിനഞ്ച് മാസങ്ങൾ അഥവാ ഒൻപത് വർഷവും ഏഴ് മാസവും കഴിഞ്ഞ് നേരെ ഇരട്ടിയായി തിരിച്ചു ലഭിക്കും. ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ നൂറ്റി പതിനഞ്ച് മാസങ്ങൾ കഴിയുമ്പോൾ രണ്ട് ലക്ഷം രൂപയായി തിരികെ ലഭിക്കും. പേര് കിസാൻ വികാസ് പത്ര എന്നാണെങ്കിലും കർഷകർക്ക് മാത്രമല്ല എല്ലാവർക്കും ചേരാവുന്ന ഒരു സ്കീമാണിത്. നിക്ഷേപിച്ച തുകയ്ക്ക് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ലഭിക്കുന്നത് കൊണ്ടാണ് ഒൻപത് വർഷവും ഏഴ് മാസവും കഴിയുമ്പോൾ ഇരട്ടി തുക ലഭിക്കുന്നത്. കിസാൻ വികാസ് പത്രയുടെ നിലവിലെ പലിശ നിരക്ക് ഏഴ് പോയിന്റ് അഞ്ച് ശതമാനമാണ്. അടുത്തത് പത്ത് വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികൾക്കായി ആരംഭിച്ചിരിക്കുന്ന സുകന്യ സമൃദ്ധി യോജനയാണ് ഒൻപതാമത്തെ സ്കീം. എഞ്ചിനീയറിംഗ്, മെഡിസിൻ പോലുള്ള ഉന്നത പഠനത്തിനും അതുപോലെ പെൺകുട്ടികളുടെ വിവാഹ ആവശ്യത്തിനും വേണ്ടി വരുന്ന വലിയൊരു തുക സ്വരൂപിക്കുവാൻ രക്ഷിതാക്കളെ പ്രാപ്തരാക്കുന്നതിന് വേണ്ടിയുള്ള നിക്ഷേപ പദ്ധതിയാണിത്. പെൺകുട്ടികൾക്ക് മാത്രമായുള്ള ഈ സ്കീമിൽ ഒരു വർഷം മിനിമം ഇരുന്നൂറ്റി അൻപത് രൂപയെങ്കിലും അടക്കണം. പരമാവധി ഒരു വർഷത്തിൽ ഒന്നര ലക്ഷം രൂപ വരെ ഒറ്റത്തവണയായോ പലതവണയായോ അടക്കാവുന്നതാണ്. പതിനഞ്ച് വർഷം വരെയാണ് തുക അടയ്ക്കേണ്ടതെങ്കിലും പദ്ധതിയുടെ കാലാവധി ഇരുപത്തിയൊന്ന് വർഷമാണ്.
എന്നാൽ പതിനെട്ട് വയസ്സിന് ശേഷം പെൺകുട്ടിയുടെ വിവാഹം എന്ന് നടന്നാലും സ്കീം ക്ലോസ് ചെയ്ത് മുഴുവൻ തുകയും ലഭിക്കുന്നതാണ്. എട്ട് പോയിന്റ് രണ്ട് ശതമാനം എന്ന ഉയർന്ന നിരക്കാണ് ഇപ്പോൾ ഈ സ്കീമിന് ലഭിച്ചു വരുന്നത്. ആദായ നികുതി ഇളവ് ലഭിക്കുന്ന മറ്റൊരു സ്കീം കൂടിയാണ് സുകന്യ സമൃദ്ധി യോജന. ഈ പദ്ധതികൾക്കൊപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബജറ്റിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഒരു പുതിയ നിക്ഷേപ പദ്ധതി കൂടി പ്രഖ്യാപിച്ചിരുന്നു. സ്വാതന്ത്ര്യം ലഭിച്ചതിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെ വനിതകൾക്ക് മഹിളാ സമ്മാൻ സേവിംഗ് സർട്ടിഫിക്കറ്റ് എന്ന പദ്ധതിയാണ് പുതിയതായി ആരംഭിച്ചത്. ഈ സ്കീമിൽ സ്ത്രീകൾക്ക് നിക്ഷേപിക്കാവുന്ന പരമാവധി തുക രണ്ട് ലക്ഷം രൂപയാണ്. രണ്ട് വർഷത്തേക്കുള്ള നിക്ഷേപമാണെങ്കിലും ആവശ്യം വന്നാൽ ഭാഗികമായി പിൻവലിക്കുവാനുള്ള സൗകര്യവുമുണ്ട്. ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം എന്ന കൂടിയ നിരക്കാണ് ഈ പുതിയ പദ്ധതിയിലൂടെ ലഭിക്കുക. വനിതകളുടെയും പെൺകുട്ടികളുടെയും പേരിൽ തുടങ്ങാവുന്ന ഈ പുതിയ നിക്ഷേപ പദ്ധതിയുടെ കാലാവധി രണ്ട് വർഷമാണ്. നിലവിൽ പോസ്റ്റ് ഓഫീസിലെ രണ്ട് വർഷത്തെ ടൈം ഡെപ്പോസിറ്റിന് ലഭിക്കുന്നത് ഏഴ് ശതമാനം പലിശയാണ്. എന്നാൽ രണ്ട് വർഷത്തെ മഹിളാ സമ്മാൻ സ്കീമിലിട്ടാൽ ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം പലിശയാണ് ലഭിക്കുക. വിവിധ ലഘുനിക്ഷേപ പദ്ധതികളെക്കുറിച്ചുള്ള ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്യുക. സംശയങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.